ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഗായ്സ്. ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് നമ്മൾ ചിക്കനിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മസാല, അതുപോലെ ലേശം മല്ലിപ്പൊടി, പിന്നെ വിനാഗിരി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ലേശം കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പരട്ടി ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. പിന്നെ നമുക്കതിലേക്ക് ഒരു ആറ് സബോള എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറിയ പീസാക്കി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സബോള നമ്മൾ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് കറിവേപ്പിലയും കൂടി വെച്ച് കൊടുത്തിട്ട് നന്നായി ചൂടായി വരുന്ന ടൈമിൽ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് ചിക്കൻ പീസില്ലേ അതെല്ലാം കൂടി നിരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മിനിമം ഒരു ഒരു മണിക്കൂറെങ്കിലും വെക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പം നമുക്ക് ചിക്കനിൽ നന്നായിട്ട് മസാലയൊക്കെ നല്ലതുപോലെ പിടിക്കും. ഇനി നമ്മൾ ഒരു ഒരു ഭാഗം ഒന്നായി വരുമ്പോൾ ഒന്ന് മറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ടായാലും വേവിക്കാം. ചെറുതായി പൊട്ടിത്തെറിക്കണമൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ അടച്ച് വെച്ചിട്ടായാലും നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ചിക്കൻ ഓരോ ഓരോ ട്രിപ്പായിട്ട് വറുത്ത് കോരുന്നുണ്ടായിരുന്നു. നമുക്കൊരു മൂന്ന് ട്രിപ്പ് ചിക്കൻ വറുക്കാനിടാണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ചിക്കനും നമ്മുടെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു ചീൻചട്ടിലോട്ട് നമ്മൾ ഇതിട്ട് കൊടുത്തിട്ടുണ്ട് സബോള വഴറ്റാൻ. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു രണ്ട് തക്കാളി ലേശം പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സബോള ഒന്ന് പകുതി വാടിയാൽ മതി. അപ്പേക്ക് നമുക്ക് തക്കാളി അടിച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ തക്കാളി സോസാണ് യൂസ് ചെയ്യേണ്ടത്. നമ്മുടെ സോസ് ഇല്ലാത്തതിന് നമ്മൾ അതിന് പകരമാണ് തക്കാളി ഇതുപോലെ അടിച്ചൊഴിച്ചേക്കുന്നത്. ഇനി നമ്മളിത് നന്നായിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ മസാല കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല എക്സ്ട്രാ ആയിട്ട്. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ വറുത്തതില്ലേ അതും പിന്നെ നമ്മൾ ചിക്കനിലെ മസാല പരത്തി വെച്ചേക്കുന്ന ബാക്കി മസാലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ് കുറവുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ജസ്റ്റ് കുറച്ചൊന്ന് വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ അടച്ച് വേവിച്ച് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. എന്നിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റ് എന്നൊക്കെ പറയാം കേട്ടോ, കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.